കാക്ക, 1, 2, 3 പറ. ഒന്ന്.
ഓക്കെ.
സ്റ്റഡിക്ക് നിർത്തോ ഷമീറ, സ്റ്റഡിക്ക് നിർത്തിക്കോ. അവനെ കുറച്ച് ബാക്കിലോട്ട്. ഓക്കെ.
ഓക്കെ, 1, 2.
ഷമീറ, മാറിക്കോളെ.
3. നാരങ്ങ വീഴരുത്, നാരങ്ങ വീഴാതെ പോണം. ഫസ്റ്റ് എത്തുകയും വേണം. ഓക്കെ, 2, 3. Clap, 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 clap. Clapping, clapping, clap.
കയ്യടി, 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 കയ്യടി.
അടിച്ചോ, അടിച്ചോ, അടിച്ചോ. കൈയടിച്ചോ, എല്ലാവരും കൈയടിച്ചോ, എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം.
Up, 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 up.
എല്ലാവരും, Ravindra master വിജയിച്ചിരിക്കുന്നു.
രവീന്ദ്രന്റെ അനാമിക, അനാമിക.
അനാമിക, അനാമിക.
ഒരു കപ്പ് ആര്യനാട്.
പാട്ട്, നാല് പാട്ടുണ്ട് പിള്ളേർക്ക്. ഞാൻ പറഞ്ഞു, ഷമീറൊക്കെ നല്ല പാട്ടുകാരാണ്, പ്രൊഫഷണൽ ഗായകരാണ് പറഞ്ഞത് അവരൊക്കെ.
നൗഫിയ സെക്കൻഡ് സ്ഥാനത്ത് വന്നിട്ടുണ്ട്, അനാമിക ഫസ്റ്റും.
അടുത്ത്, അടുത്ത്, അടുത്തുള്ളവരെ പിടിച്ചേർത്ത്. മാജിദാത്തോടെ പോയി.
1, 2, ഒന്നേന്ന്. 1.
പോണാ? ആ, ശരി.
ഓക്കെ ആയാ?
ഞാൻ വിളിക്കാമേ.
വെച്ചോ, വെച്ചോ.
ആ, റെഡി.
1, 2, 3.
Up, up,
clap, clap, clap. കൈയടിച്ചോ, കൈയടിച്ചോ, കൈയടിച്ചോ. കൈയടിച്ചോ, കൈ പതുക്കെ, പതുക്കെ, സ്പീഡ് വേണ്ട. ആ, പോയാൽ തിരിച്ചു വരണം, പോയാൽ തിരിച്ചു വരണം, തിരിച്ചു വരണം, തിരിച്ചു വരണം. തിരിച്ചു വരണം, തിരിച്ചു വരണം, തിരിച്ചു വരണം. Clap, clap, clap. രണ്ടുപേരും ഒന്നുപോലെ എത്തി.
അതെന്ത്?
രണ്ടുപേരും ഒരുമിച്ച്, രണ്ടുപേരെയും ചേർത്ത് ഇനി ഒരു മത്സരം വെക്കാം.
ഫൈനലുണ്ട്. ജയിച്ചവരെല്ലാം ഫൈനലുണ്ട്.
ഫൈനൽ റൗണ്ട്.
വിജയിച്ചവരെ ലാസ്റ്റ് ഇനി ഒന്നുകൂടി ഓട്ടിക്കും.
ആരാണെത്തുന്നത് അവർക്കായിരിക്കും സമ്മാനം. വേഗം വരൂ, ഒന്ന് പോയി, ഒന്ന് പോയി, വേഗം വരൂ, വേഗം വരൂ. ഓയ്, ഓയ്, ഓയ്. ഓ, രണ്ടുപേരുണ്ട്, ഇവര് രണ്ടുപേരുണ്ട്.
റാഫി പറഞ്ഞു കൊണ്ടുവന്ന് എല്ലാ പ്രൈസും അവർക്ക് കൊടുക്കുകയാണ് നല്ലത്.
ഇനി ആരെങ്കിലും മത്സരിക്കാത്തവർ മത്സരിക്കാനുണ്ടോ? ഇല്ലാന്നുണ്ടെങ്കിൽ മത്സരം ഫൈനൽ. അത് രണ്ടുപേരായിട്ട് പറ്റൂല. മൂന്നുപേരുണ്ടോ? ഈ പ്രായത്തിന് വേറെ ആരെങ്കിലും ഉണ്ടോ? ആ, നീ ആരെങ്കിലും വാ.
ആ ബലൂൺ ഒന്ന് മാറ്റി കൊടു മോനെ. ആ ബലൂൺ ഒന്ന് മാറ്റി കൊടു. കടിച്ചു പിടിക്കണേ. നിക്കുവോ നാരങ്ങ? കൊച്ചിങ്ങ എടുത്താ എത്ര എണ്ണമുണ്ട്? എടു. പക്ഷെ അതിന് മറ്റേ ഇത് വേണം. അടുത്ത ഫൈനൽ സ്ത്രീകളുടെ ഭാഗത്തു നിന്ന് ഫൈനലിലുള്ള അനാമിക, നൗഫിയ, ഷഹീദ, തസ്ബിഹ, നാസി, മാജിദ, ഇത്ര പേരും റെഡിയായി നിൽക്കണം. ഇതിലാണ് സമ്മാനം. എന്തൊക്കെ മോനെ വാ. ഇവിടെ വാ. ഇവിടെ വാ, ഇവിടെ വാ. ഇവർക്ക് ആ കമ്പ് കുറച്ചുകൂടെ ഇങ്ങോട്ട് അടുത്ത് അടുത്ത് വെക്ക്. ആ മതി മതി.
ഓക്കെ, 1 2 3.
Okay. Okay, ready, 1 2 3, പടക് പടക്. ആദ്യം ആരാധന ഓടിക്കോ, ഓടിക്കോ, കുഴപ്പമില്ല, ഓടിപ്പിക്കോ, ഓടിപ്പിക്കോ.
ഓട് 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 ഓട്, ജയിക്ക് ജയിക്ക്, ഓട്.
കമാൺ. ആ വട എടുത്ത് ഇവിടെ മോനെ. അപ്പോ ആ സ്ത്രീകള് ഒന്നാം സ്ഥാനം കിട്ടിയ നാരങ്ങ സ്പൂണിൽ ഒന്നാം സ്ഥാനം കിട്ടിയ 6 പേര് ഇവിടെ വരണം. ആ കമ്പ് അല്ല പിന്നെ
കമ്പ് നീക്കിട്ടോ.
കമ്പങ്ങാന്റെ പോടെ.
Anamika, Naufiya, Shaheeda, Tasbiha, Nasi, Majida.
ആ കുറച്ചുകൂടെ ഇങ്ങോട്ട് വരിക. ഇത് മോളെ ഒന്ന് അങ്ങോട്ട് നീക്കിട്ട്
കമ്പ് നീക്കിയോ, കമ്പ് നീക്കിയോ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. ആറെണ്ണം അല്ലേ ഉള്ളൂ. ഓക്കെ, ഇങ്ങോട്ട്. അല്ല അങ്ങോട്ട് പോണ്ട, ഇങ്ങോട്ട്. കാരണം അവിടെ പോയിട്ട് അവർ പിന്നെ തിരിഞ്ഞു വരണം. ഇങ്ങോട്ട് നീ, ഇങ്ങോട്ട്, ഇങ്ങോട്ടോ, ഇവിടെ വാ, ഇങ്ങോട്ട് നീ, ഇങ്ങോട്ട് നീ താത്ത ഇങ്ങോട്ട്. റെഡി? ബാക്കിയുള്ളവരൊന്നും മാറി കൊടുക്കണേ. ആരെങ്കിലുമൊക്കെ ഇടിച്ചിട്ടാ നമ്മൾ ഉത്തരവാദിയാണ്. റെഡി, 1 2 3. എല്ലാരും ഒന്ന് ക്ലാപ്പ് ചെയ്തെടുക്ക് വേഗം. അവിടെ പോയിട്ട് തിരിച്ചു വരണം. ഒന്നാം സ്ഥാനം ആരാണോ ആദ്യം എത്തുന്ന അവർക്കാണ് സമ്മാനം. വേഗം വരുന്നവർക്കാണ് സമ്മാനം. നാരങ്ങ തറി പോകരുത്. ആദ്യം മത്സരം 1, എല്ലാവരും പോയി. 3, 4, 1. ഒന്നാം സ്ഥാനം ഇവരാണ്. ആ പോയി പോയി പോയി, അവിടെ വെച്ച് പോയി, അവിടെ വെച്ച് പോയി, അവിടെ വെച്ച് പോയി, അവിടെ വെച്ച് പോയില്ല നമ്മൾ, അവിടെ വെച്ച് പോയി തന്നെ.
വേണേ ഒന്നുകൂടെ കൊടു.
ഏ, നിക്ക് നിക്ക്.
ഫസ്റ്റ് ഈ കൊച്ചാണ് കയറിയത്.
ഒന്നുകൂടെ നടത്തിയാലോ? ആ, ആണുങ്ങൾ 6 പേര് വരണം. ആദ്യം വരുന്ന 6 പേർക്കേ ഉള്ളൂ, രണ്ടാമതില്ല. 8 പേരുണ്ടോ? എത്ര പേരുണ്ട്?
1, 2, 3, 5, 6 വരെ.
കാക്ക, എല്ലാരും ഓക്കെ? അതെ, 2, 4, 6. ഓക്കെ, എല്ലാരും ഇറങ്ങി വെച്ചാ. മായക്ക ഇങ്ങോട്ട് നിൽക്കട്ടെ, അത് കാരണം അവിടെ പോയിട്ട് അവര് വളഞ്ഞു പോണം. ഇങ്ങോട്ട് നീ, ഇങ്ങോട്ട് നീ, ഇങ്ങോട്ട് നീ, ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ. Okay, ready? കാക്ക മുട്ട കൊടുത്താ. Okay, ready? 1, 2, 3. ഒന്ന് ഒന്ന് ഒന്ന്, എല്ലാരും പ്രോത്സാഹിപ്പിച്ചു കൊടുക്കേ. ആ, ഒന്ന് പോയി, ഒന്ന് പോയി. ആ, വരട്ടെ, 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 രണ്ട്, ആ, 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 വരട്ടെ, വരട്ടെ, വരട്ടെ. One, yes, one, yes. 1, 2. അലമീനെ, അലമീൻ. ആ, 1, 2. ഓക്കെ, ഇനി ആരെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ. അതെ.
കൊടുക്കാം.
ഏ?
വടം വലിക്കാൻ കൊടുക്കാം.
അതാ കയറെടുക്ക്.
ഇവിടെ അല്ല, ഇവിടെ അല്ല, അപ്പുറത്ത്.
എവിടെ? ഇവിടെ കൊടുക്കാം.
അക്കി ചാട്ടമുണ്ട് കേട്ടാ, അത് കൊള്ളാം.
ആ, ചാക്കിൽ ചാട്ടാ. അബ്ദുള്ള.
കുഴപ്പമുള്ളവരെ കയറ്റിക്കൊണ്ട് പോവുകയും ചെയ്യാം.
ഇവിടെ വേണ്ട, ഇവിടെ വേണ്ട. ദാ, ആ ചാക്കെടുത്തിട്ട്. അടുത്ത ചാക്കിൽ ചാട്ടമാണ്. അത് കുട്ടികൾക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല.
മുളക് ചാക്ക്, മുളക് ചാക്കായതുകൊണ്ട് കുട്ടികൾക്ക് പറ്റും. മുളക് ചാക്ക് എടുത്തിട്ടുണ്ടെന്ന്.
ചാക്കല്ലേ ഉള്ളൂ.
ഓ, അത് മതി. അത് കഴിഞ്ഞ് തുമ്മൽ മത്സരം വെക്കാം.
5 പേര് ചാക്കിൽ ചാടാന്നുള്ള 5 പേര് വരണം. ഇല്ല ഇല്ല, അത് പറ്റൂല. വലിയവര് 5 പെണ്ണുങ്ങൾ വരണം. മുളക് ചാക്കല്ല.
വെറുതെ പറഞ്ഞാണ് കേട്ടോ, കുഴപ്പമില്ല, അരിച്ചാക്കിയല്ല.
പഞ്ചാര ചാക്ക.
അപ്പൊ പിന്നെ കുഴപ്പമില്ല, ഞാൻ ഭരിച്ചോളും. ഇതാണെങ്കിൽ ബെസ്റ്റ്.
ഒരു സ്റ്റെപ്പ് കുഴപ്പമില്ല, പതുക്കെ ചാടിയാ മതി. അതല്ലേ രസമുള്ളത്. ആ, വരി വരി.
ആദ്യം വീഴുന്ന ആൾക്കാണ് സമ്മാനം. ആദ്യം തറയിൽ വീഴുന്നവർക്ക് സമ്മാനം.
ഇങ്ങോട്ട് കയറ്. ആ, റെഡി റെഡി, എല്ലാം റെഡിയാ? 1 2 3. ആ, എല്ലാരും ഒന്ന് ക്ലാപ്പ് ചെയ്ത് കൊടുത്തേ. അതെ അതെ, എല്ലാരും പോട്ടെ.
സൂപ്പർ.
എല്ലാരും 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 ഒന്ന് ക്ലാപ്പ് ചെയ്ത് കൊടുത്തേ.
പുനലാൽ, പുനലാൽ. പെട്ടെന്ന് പോ, പെട്ടെന്ന് പോ.
തിരിച്ചു തിരിച്ചു.
അത് നമ്മൾ പറഞ്ഞില്ല, അത് പറഞ്ഞില്ല, അത് പറഞ്ഞില്ല.
കുട്ടിയെക്കാളും മതി.
നിർത്തി, നിർത്തി.
സ്റ്റോപ്പ്. ആദ്യം അവിടെ എത്തിയാ ആ.
കംപ്ലീറ്റ് അല്ല, കംപ്ലീറ്റ്.
ആ കുട്ടിയുടെ പേര് അനാമിക. പേരെന്താ? അനിക, അനിക.
അനിക.
ഇല്ല, അവൻ വന്ന് വീണ്, അവൻ എത്തിയില്ല. ആ എത്ര
അവ എത്തിയിട്ടാണ് വീണത്. അവ അവിടെ എത്തിയിട്ടാണ് വീണത്.
വീഡിയോ ഉണ്ട്, വീഡിയോ ഉണ്ട്.
അല്ല, അവിടെ എത്തിയിട്ടാണ് വീണത്. വീണാലും കുഴപ്പമില്ല. ചാ. ഇങ്ങോട്ട് വരെ. വാ, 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 ഒരല്പം കൂടെ. ആ, ബാക്കിലോട്ടോ, ബാക്കിലോട്ടോ. അല്ല, കുട്ടിയൊക്കെ അവിടെ വരെയേ ഉള്ളൂ കേട്ടാ. ആ കമ്പില് പോയി.
കമ്പ് കഴിഞ്ഞ് വരണം, കമ്പ് കഴിയണം.
നിങ്ങൾ വീണാലും പ്രശ്നമല്ല, ആദ്യം അവിടെ ആരാണോ എത്തുന്ന അവർക്കാണ് സമ്മാനം.
കമ്പ് കഴിയണം.
ചാക്ക് ചാക്ക് പോകരുത്, അത്രേ ഉള്ളൂ. റെഡി 1 നില്ലേ? റെഡി 1 2 3. വേഗം വേഗം ഒന്ന് ക്ലാപ്പ് ചെയ്ത് എല്ലാവരും ക്ലാപ്പ് ചെയ്ത് കൊടുത്തേ. നല്ലൊരു പ്രോത്സാഹനം.
സൂപ്പർ, സൂപ്പർ, സൂപ്പർ.
നല്ലൊരു പ്രോത്സാഹനം. അതെ, യെസ് യെസ്, അവന് അർഹതപ്പെട്ടതായിരുന്നു, അതുകൊണ്ടാ. തിരിച്ചു പറഞ്ഞേ. ഏ?
അല്ല അല്ല, പറ്റൂല.
ആ, തിരിച്ചു വരണം. അവിടെ വന്നിട്ട് വരണോ? വേണ്ട അല്ലേ?
ഇവിടെ പോട്ടെ.
അപ്പൊ ഒരു കാര്യം ചെയ്യാൻ, കുറച്ചുകൂടെ അങ്ങോട്ട് നീ.
ഇവിടെ തന്നെ കമന്ന് വീഴും.
കുറച്ചുകൂടെ അങ്ങോട്ട് പോട്ടെ. ബാക്കിയുള്ളവരൊന്ന് നോക്കി കൊടുത്താൽ മതി. ഓക്കെ.
കമ്പ് നേരേക്ക്, കമ്പ് നേരേക്ക്.
അവിടുന്ന് ഒന്നും കൂടെ. റെഡി 1 2 3. എല്ലാരും ഒന്ന് പ്രോത്സാഹിപ്പിക്കാൻ. റെഡി 3.
എല്ലാരും കൈയടിച്ചോ.
എല്ലാരും.
കൈയടി, കൈയടി, എല്ലാരും കൈയടി, കൈയടിച്ചോ, കൈയടിച്ചോ, കൈയടിച്ചോ.
വേറെ ചാക്ക് കിട്ടിയില്ല.
ഞാൻ കാക്കാ, അനിവാ ചാക്ക, ചാക്ക.
അനീബാക്ക മുങ്ങി.
എന്നാ പറഞ്ഞ ഒരാൾ.
രവീന്ദ്ര മാസ്റ്റർ കയറണം. രവീന്ദ്ര മാസ്റ്റർ വയ്യ, വേണ്ട വേണ്ട.
ഇത് ഒരു
ആ പോയി.
നീ അങ്ങനെ നടക്കാനല്ലേ, ചെറുതായിട്ട് ഇങ്ങനെ ചാടി.
ഞാൻ അവിടെ തന്നെ വീഴും.
ഓക്കെ, അനിഭാഗ വരി.
കാക്ക ബാക്കിലോട്ട്.
ഇവിടെ, ഇവിടെ വാ. വേണ്ട, വേണ്ട. ഇല്ല, ഇല്ല.
നീ ഫസ്റ്റ് വരും.
ഇല്ല.
നീ ഫസ്റ്റ് വരൂ.
ഇതാ, ഇതാ, കേറി. അവിടെ പോയിട്ട് തിരിച്ചു വരണം. എല്ലാരും നല്ലൊരു പ്രോത്സാഹനം കൊടുക്കണേ കേട്ടാ. ഇയാള് തിരിച്ചും ചാടാനുള്ള കഴിവുണ്ടോ എന്ന് നമുക്ക് നോക്കണം.
അപ്പൊ അതാ പ്രത്യക്ഷപ്പെട്ടു.
ഓക്കെ, റെഡിയായോ? ഏയ്, ഏയ്. Back, back. ആ, ഉണ്ട്. ആ, ഇല്ലെങ്കിൽ അതുവഴി പോയാൽ മതി. Okay, ready, 1, 2, 3. ആ, എല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിച്ചാ. അനിഫ.
ഓടല്ലേ, ഓടല്ലേ. വാ, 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 വാ. കയ്യടി, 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 കയ്യടി. കണ്ണാടി, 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 കണ്ണാടി.
മോള്, മോള് മനഃപൂർവ്വം മോള് വാപ്പ.
തള്ളിയിട്ടപ്പോ സമാധാനം.
വലിക്കല്ലേ, വലിക്കല്ലേ, അങ്ങോട്ടേക്ക്.
തറയിടിയും, തറയിടിയും, തറയിടിയും. എടുക്കാൻ പറയാം. ഇല്ല, എങ്ങനെ വേണോ നിന്ന് വലിക്കാം.
ശ്രദ്ധിക്കണേ.
ക്യാപ്റ്റനെ കണ്ട.
കാക്ക, നിങ്ങൾ ബാക്കിൽ നിന്ന് വലിക്ക്.
നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഈ ബ്ലാക്ക് ഇവിടെ കഴിഞ്ഞ് വന്നാൽ മാത്രമേ നിങ്ങൾ ജയിക്കൂ. കേട്ടോ, കേട്ടോ. ഈ കമ്പിന്റെ അവിടെ നിന്ന് ഈ കറുപ്പ് അങ്ങോട്ട് വന്നാൽ മാത്രമേ നിങ്ങൾക്ക് വിജയമുള്ളൂ. ഇപ്പൊ വലിക്കണ്ട. കേട്ടോ? വലിക്കരുത്, വലിക്കരുത്. നിങ്ങൾ ബലപ്പിച്ച് പിടിച്ചാൽ മാത്രം മതി.
പിടിച്ചു നിർത്താൻ പറഞ്ഞിട്ട്.
അല്ലെങ്കിൽ അല്ല, വേണ്ട, കുഴപ്പമില്ല.
ആ, നിങ്ങൾ മാറി, നിങ്ങൾ മാറി.
അല്ല, അല്ല, വലിക്കണ്ട.
കമ്പ് നോക്കിയേ, രവീന്ദ്രൻ.
ആ കമ്പ് നോക്കിക്കോണേ.
നോക്കിയേ.
റെഡി?
കമ്പ് ചവിട്ടി നിൽക്കണേ എല്ലാരും.
വേണ്ട, വേണ്ട, വേണ്ട. വേണ്ട, രവീന്ദ്ര, രവീന്ദ്ര, വേണ്ട. കാലെടുത്തോ.
വലിക്കല്ലേ, വലിക്കല്ലേ.
വടം ഫ്രീ ആക്ക്, എല്ലാരും ഫ്രീ ആക്ക്.
വടം ഫ്രീ ആക്ക്, വടം ഫ്രീ ആക്ക്.
വടം ഫ്രീ ആക്ക്, ഫ്രീ ആക്ക്, വടം.
വലിക്കല്ലേ, വലിക്കല്ലേ.
മൈക്ക് ഇരിക്കണ.
Okay, ready? One, two, three. Captain. Okay, okay. നിക്ക്, നിക്ക്. വലിക്കല്ലേ, വലിക്കല്ലേ. ഏയ്, ഏയ്, ഇങ്ങോട്ട് വിട്, ഇങ്ങോട്ട് വിട്, ഇങ്ങോട്ട് വിട്, ഇങ്ങോട്ട് വാ.
മാമി, നേരത്തെ ഇട്ടല്ലേ, ചുറ്റിയിടി മാമി, ചുറ്റിയിടി. വേറെ ഒന്നുമില്ല, പട്ടി അടിച്ച തന്നെ അത്.
അതെ. അപ്പോ മാറി. ആ. ഓക്കെ. Two, three.
ആ, പോട്ടെ, പോട്ടെ. ആ.
മുഹമ്മദ് റാഫി,
ടൈം പറഞ്ഞു, പ്രായം പറഞ്ഞു, എല്ലാം കിളവൻ.
ഷിജു, തസ്ലീം, തസ്ലീം, സബീഖ്.
കാക്ക, നിങ്ങൾക്ക് അങ്ങനെ ഒന്ന് വലിക്കാൻ പറ്റുമോ? കാല് തട്ടൂലേ?
Okay, ready? Ready? One, two, three.
വലിക്കേ, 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 അത്രേ ഉള്ളൂ, വലിക്കേ, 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 വലിക്കേ. ആ.
യൂണിയൻകാരോട്.
Ready? One, two, three.
Up, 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 up. Up, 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 up.
അങ്ങനെ എ ടീം വിജയിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
അങ്ങ് കൊണ്ടോണ്. അയ്യോ കാക്ക, നാണക്കേടാണ്.
യൂണിയൻകാരോട് ജിമ്മന്മാർ തോറ്റിരിക്കുകയാണ്.
തിരിച്ച്, തിരിച്ച്.
എത്രയും പെട്ടെന്ന് തന്നെ എ ടീമും ബി ടീമും ഓപ്പോസിറ്റ് സൈഡിലായിട്ട് വരേണ്ടതാണ്.
എല്ലാ ചെറുപ്പക്കാരന്മാരും ഇവിടെ വന്നിട്ട്.
ഫ്രണ്ടി വലിച്ചിട്ട് കാല് ദാ ഇങ്ങനെ വെക്കും കാക്ക. ഇങ്ങനെ വെച്ച ഇങ്ങനെ പോകും. കാല് ദാ ഇങ്ങനെ വെക്ക്. കാല് ദാ. അമ്മ, എന്തൊരു സപ്പോർട്ട്!
അവിടെ എത്ര പേരുണ്ട്? ഏഴ് പേരാ? ഇപ്പുറത്ത് വാ.
എട്ട്, എട്ട്, എട്ടുണ്ട്, എട്ടുണ്ട്. രണ്ട്, നാല്, ആറ്, എട്ട്.
ഈ സൈഡ് വാ. ഒരു സൈഡ് വാ.
കാക്ക, നിങ്ങൾ ഇങ്ങോട്ട് വിടി, ഇങ്ങോട്ട് വിടി. കുറച്ചും കൂടെ, കുറച്ചും കൂടെ വരട്ടെ, കുറച്ചും കൂടെ വരട്ടെ.
ഓക്കെ. റെഡി.
നിക്ക്, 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 നിക്ക്.
One,
back.
To, three.
Up, up, up. കാക്ക വലിച്ചേ. Up, up, വലി. ബാക്കിലോട്ട് വലിക്ക്.
ഓക്കെ, എന്തായാലും സന്തോഷം.